മലയാള ഭാഷ ആദ്യമായി അച്ചടിച്ചു വന്ന ഗ്രന്ഥം ഏത്?
നിഘണ്ടുവാ.
മഹാഭാരതമാണെന്നാണ് അറിവ്.
ഇന്ദുലേഖയാണോ?
മഹാഭാരതമല്ലേ?
സംക്ഷേപ വേദ അങ്ങനെ.
ഹിന്ദി.
മഹാഭാരതം.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് പാണന്റെ മുക്കിൽ പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവി ആയുർവേദിക് സെന്ററാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ജബ്ബാർ സഞ്ജീവി ആയുർവേദിക് സെന്റർ നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒറ്റൂർ പഞ്ചായത്തിലെ ചേന്നങ്കോടാണ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം നിലയ്ക്കാമുക്കിലുള്ള ജബ്ബാർ സഞ്ജീവി നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. പാരമ്പര്യ വിഷചികിത്സാ രംഗത്ത് പ്രശസ്തിയാർജിച്ച ഒരു ചികിത്സാ കേന്ദ്രം കൂടിയാണ്. കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, അറിയാം, എനിക്കറിയാം. ഞാൻ നമ്മുടെ ആൾക്കാരെയും കൊണ്ട് പോയിട്ടുണ്ട്, ചികിത്സിച്ചിട്ടുണ്ട്, ഭേദമായിട്ടുണ്ട്. ഒരു പേര് കേട്ടൊരു സ്ഥാപനമാണ്, എനിക്കറിയാം.
വിഷചികിത്സയ്ക്കാണോ പോയത് അതോ?
അതല്ലാതെ തന്നെ.
വിഷചികിത്സയ്ക്ക് ഈ പണ്ടൊക്കെ പാമ്പ് കടിയേറ്റ അവിടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരാളിനെ രക്ഷ
അല്ലാതെ തന്നെ ഉള്ള ഒരു ചികിത്സ. അതെ.
അവിടെ പോയിട്ട് മാറിയിട്ടുണ്ടോ?
ഓ, മാറി, സുഖമായിട്ടുണ്ട്. ഓ.
ത്വക്ക് സംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ഇപ്പം നല്ല പരിഹാരമുള്ള ഒരു ചികിത്സ അവിടെ ലഭ്യമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഒരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: മലയാള ഭാഷ ആദ്യമായി അച്ചടിച്ചു വന്ന ഗ്രന്ഥം ഏതാണ്?
അറിയില്ല, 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 അറിയില്ല.
മഹാഭാരതമാണെന്നാണ് അറിവ്. മഹാഭാരതമാണെന്നാണ് അറിവ്.
മഹാഭാരതം രണ്ടും അല്ല.
മലയാള ഭാഷ ആദ്യമായി അച്ചടിച്ചു വന്ന ഗ്രന്ഥം ഏതാണ്?
നിഘണ്ടുവാ. നിഘണ്ടുവാ.
മലയാള ഭാഷ ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്?
ഇന്ദുലേഖയാണോ? ഇന്ദുലേഖയാണോ?
ഇല്ല.
അറിയത്തില്ല.
ഇല്ല, അറിയത്തില്ല.
നമുക്കറിയത്തില്ല.
മലയാള ഭാഷ ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്?
അയ്യോ, പാടാണ്.
മഹാഭാരതമല്ലേ? മഹാഭാരതമല്ലേ?
മഹാഭാരതമല്ല. കണ്ണം മാറ്റി പിടിച്ചു.
അറിയില്ല, അറിയില്ല, അറിയാത്ത കാര്യം പറഞ്ഞിട്ട്.
അറിഞ്ഞൂടാ. മലയാള ഭാഷ ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം?
സംക്ഷേപ വേദാർത്ഥം അങ്ങനെ എന്തിട്ടാണ് തോന്നുന്നു. സംക്ഷേപ വേദാർത്ഥം അങ്ങനെ.
മഹാഭാരതം.
ഏ?
മഹാഭാരതം. മഹാഭാരതം.
മഹാഭാരതമല്ല.
ബൈബിൾ.
ബൈബിളും അല്ല. മലയാള ഭാഷ ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്?
ഒന്ന് ആലോചിച്ചോട്ടെ.
ഹോർത്തൂസ് മലബാറിക്കസ്.
ശരിയാണ്.
ഒരു ഡൗട്ട് ആണ്.
ശരിയാണ്.
അറിയില്ല, ആണെന്ന് തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു. ശരിയായിട്ടുള്ള ഉത്തരമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് ആണ് ആദ്യമായി അച്ചടിച്ച മലയാളത്തിന്റെ ലിപികളുടെ ചിത്രങ്ങൾ അച്ചടിച്ചു വന്ന കേരളത്തിന്റെ സസ്യസമ്പത്തുകളെ കുറിച്ചുള്ള, മലബാറിന്റെ സസ്യസമ്പത്തുകളെ കുറിച്ചുള്ള ഒരു ഗ്രന്ഥമായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ്. ജബ്ബാർ ആയുർവേദിക് സെന്റർ നൽകുന്ന ഒരു സമ്മാനമാണ്. പേരെന്താണ്?
ഗായത്രി ഇസ്ലാൽ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഇപ്പോൾ degree second year.
Degree second year.
കാര്യവട്ടത്ത് BSc geography.
BSc geography അല്ലേ? ഈ ഹോർത്തൂസ് മലബാറിക്കസിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അല്ല, അത് ഞാനിങ്ങനെ ഇടയ്ക്ക് ക്വിസിനൊക്കെ പോകും. അപ്പം അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്നൊന്ന് ഓർത്തോട്ടെ എന്ന് പെട്ടെന്ന് ചോദിച്ചപ്പം ഓർമ്മ.
ഓക്കെ, അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരമാണ്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ മിലൻ ജലീലിനൊപ്പം RS Nishad, news diary Keralam.